ദേശീയപാത അറുപത്താറിൽ കഞ്ഞിപ്പുരയിൽ മിനി പിക്കപ്പ് മറിഞ്ഞ അപകടം. കഞ്ഞിപ്പുര അമ്പലപ്പറമ്പിൽ പ്ലാസ്റ്റിക് ലോഡ് ഇറക്കിയ ശേഷം മടങ്ങുവഴി സർവീസ് റോഡിൽ നിന്നും ദേശീയപാത പണി നടക്കുന്നയിടത്തേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. കഴിഞ്ഞ ദിവസം പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് അപകടം. തുടർന്ന് valanchery ഭാഗത്തു നിന്ന് വന്ന യാത്രക്കാർ തങ്ങളുടെ ജീപ്പിൽ കെട്ടിവലിച്ചാണ് വാഹനമുയർത്തിയത്. News bureau, Valanchery.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ച് പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.